കേരളത്തിൽ ഇപ്പോഴും മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും ഏറ്റവും അധികം ആഘോഷിക്കാൻ കിട്ടിയ വലിയൊരു റിപ്പോർട്ടാണ് ഈ hemacommission report. ഈ hemacommission report പുറത്തു വന്നതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. വൻമരങ്ങളൊക്കെ കടപുഴകി വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ എന്താണ് ഈ പ്രമുഖരായ നടൻ, പ്രമുഖരായ എന്താണ് നടി, ഇങ്ങനെയുള്ള വാക്കുകൾ മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷേ ഈ ഒരു എഡിറ്റ് ചെയ്ത് വന്ന ഈ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഈ ഒരു പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മാധ്യമങ്ങളൊക്കെ നമ്മൾ തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വന്ന് പറയുകയാണ് എല്ലാവരെയും പീഡിപ്പിച്ചു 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 എന്നുള്ളത്. ശരിക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയത് ഈ റിപ്പോർട്ട് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് പുറത്തുവിട്ടത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ടാണ് എന്താണ് പലരും തന്നെ എന്താണ് പ്രതികളാണ് എന്ന രീതിയിൽ ഇപ്പോൾ എന്താണ് ഒരു പ്രതീതി ജനിപ്പിക്കുകയും അതുവഴിയിട്ട് എല്ലാവരെയും ആക്ഷേപിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം ചെയ്തവർ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും ഒരു പക്ഷം, അങ്ങനെ തന്നെ വേണം. പക്ഷേ ഈ രീതിയിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഒരുപക്ഷെ ഈ hemacommission report പൂർണ്ണമായിട്ടായിരുന്നു പുറത്തു വന്നിരുന്നെങ്കിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവരും തന്നെ ഉറ്റുനോക്കുന്നത് ആ പ്രമുഖ നടൻ അല്ലെ ഏറ്റവും പ്രമുഖനായ ആ നടനാര് എന്ന രീതിയിലാണ്. ഈ മലയാള സിനിമ ഇപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പ്രമുഖ നടൻ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ഒന്നെങ്കിൽ ഇക്ക അല്ലെങ്കിൽ ഏട്ടൻ, അത് കഴിഞ്ഞ് ബാക്കി കുറേ അധികം നടന്മാർ. അപ്പം ഇങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും മനസ്സിലോട്ട് പെട്ടെന്ന് കടന്നു വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ല എന്നൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷെ എങ്കിലും എല്ലാവരെയും നമ്മൾ സംശയത്തോടെ വീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ആ ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിൽ ഉണ്ടാകുന്നത്. ഇപ്പം ഏറ്റവും പുതിയതായിട്ട് ഒരു നടി വന്ന് അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് എന്താണ് നടൻ സിദ്ദിഖ് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നത്. പക്ഷെ ആ നടിയുടെ എന്താണ് മുൻകാല ചരിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയ വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളും ഇപ്പോൾ വീണ്ടും വീണ്ടും എന്താണ് നമ്മുടെ ചർച്ചകളിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കുറച്ച് നാളുകൾ നമ്മൾ നോക്കിയാൽ നമ്മളുടെ ഈ മൊബൈലിൽ നമ്മുടെ വേൾഡിലെല്ലാം തന്നെ ഈ വാർത്തകൾ തന്നെ നിറഞ്ഞു നിൽക്കും. ഇതിൽ ഏത് നമ്മൾ വിശ്വസിക്കണം, ഏതായിരിക്കണം സത്യം, ഏതാണ് അസത്യം എന്നൊക്കെയുള്ളത് ആർക്കും തന്നെ തിരിച്ചറിയാൻ പോലും സാധിക്കില്ല. ചിലപ്പോൾ ഇന്ന് പ്രതി എന്ന് നമ്മൾ കരുതുന്ന ഒരാൾ നിരപരാധിയായിട്ട് നാളെ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ അത്രയും നാൾ അവർ അനുഭവിച്ച ഒരു മാനസിക വ്യഥ, അവർ അല്ല അവരുടെ കുടുംബം ആരും ആയിക്കോട്ടെ, അപ്പോൾ അതൊക്കെ പിന്നീട് ആരും എന്താണ് അറിയണമെന്നില്ല, അറിയത്തുമില്ല. അപ്പം എല്ലാവർക്കും ആ നിലവിലുള്ള ആ ഒരു സമയത്ത് ഒരാളെ അങ്ങ് പ്രതിയാക്കി അത് ആഘോഷിക്കുക എന്നതാണ് മാധ്യമങ്ങൾ പൊതുവെ ചെയ്തു വരുന്നത്. ഞാൻ പറഞ്ഞത് പ്രതിയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടണം. പക്ഷെ എങ്കിലും ഈ ഊഹാപോഹത്തിൻ്റെ പേരിൽ ഒരാളെ നമ്മൾ ഒരിക്കലും എന്താണ് പ്രതിയായിട്ട് നമ്മൾ ചിത്രീകരിക്കരുത്. പക്ഷെ അത് മലയാള മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മലയാള മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ അതിപ്പോൾ ചെയ്യുന്നുണ്ട്. ഈ hemacommissionreport വന്നതിന് ശേഷം നിരവധി പേര്, നിരവധി സ്ത്രീകളും എന്താ മുന്നോട്ട് വരാൻ തയ്യാറായിട്ടുണ്ട്. അതായത് അവർക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറയാം. അത് സത്യം പറഞ്ഞാൽ വലിയൊരു നല്ലൊരു മാറ്റമാണ് നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രി, പ്രത്യേകിച്ച് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് ഉള്ള നിരവധി സ്ത്രീകൾക്ക് ധൈര്യം കിട്ടിയെന്നുള്ളത് തന്നെ വലിയൊരു എന്താണ് നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് ഈ ഒരു കമ്മീഷൻ റിപ്പോർട്ട്. പക്ഷേ എങ്കിലും ഈ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം പുറത്ത് വരിക തന്നെ ചെയ്യണം. അങ്ങനെ വന്നാൽ മാത്രമേ ഇപ്പോൾ നടക്കുന്ന പല ഇഷ്യൂസിനും സൊല്യൂഷൻ ആകത്തുള്ളൂ എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ പ്രമുഖനായ നടൻ ഏട്ടനാണോ അതോ ഇക്കയാണോ എന്നൊക്കെയുള്ള ഈ ചർച്ചകളും വാഗ്വാദങ്ങളും ഫാൻസുകാർ തമ്മിലുള്ള അടിയിടിയൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഈ അവരെ വെളുപ്പിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഫാൻസിൻ്റെ അല്ലെങ്കിൽ അവരുടെ PR വർക്കുകൾ ഇതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ hemacommissionreport എത്രയും പെട്ടെന്ന് പുറത്തു വരട്ടെ. പ്രതികൾ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം. സ്ത്രീകൾ സംരക്ഷിക്കപ്പെടുക തന്നെ വേണം.